വൈവിധ്യമാർന്ന ഓർക്കിഡ് പുഷ്പങ്ങളെയും ചെടികളെയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഇടമായി മാറുകയാണ് കുന്നംകുളം തൃശൂർ റോഡിൽ ഹൈലൈറ്റ് മാളിന് സമീപമുള്ള ഹെവൻ ഓർക്കിഡ്സ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഓർക്കിഡ് ചെടികൾക്കും അവയെ ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടം ഒരു കൊച്ചു സ്വർഗം തന്നെയാണ്. 8 വർഷം മുൻപ് ഓർക്കിഡ് പൂക്കളുടെ ഭംഗിയിൽ ആകൃഷ്ടയായാണ് ചെമ്മണ്ണൂർ സ്വദേശി ഡെൽഫി ഓർക്കിഡ് പരിപാലനം ആരംഭിക്കുന്നത്. സ്വന്തം ഫാമിൽ സീഡ്ലിംഗ്സ് ഒരുക്കി വളർത്തിയെടുക്കുന്ന ചെടികൾ സാധാരണയായി വിവിധ നഴ്സറികളിലേക്ക് നൽകുകയായിരുന്നു പതിവ്. എന്നാൽ സ്വന്തമായൊരു ഔട്ട്ലെറ്റ് തുടങ്ങണമെന്ന ആഗ്രഹത്തിലാണ് ഇവിടെ ഹെവൻ ഓർക്കിഡ്സ് ആരംഭിച്ചത്.
8 വർഷമായിട്ട് ഞാൻ ഈ ഓർക്കിഡിൻ്റെ ഫീൽഡിലാണ്. പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയത്. പിന്നെ പൂക്കളൊക്കെ ഒരുപാട് വന്നപ്പം എന്തുകൊണ്ട് സെയിലായിക്കൂടാന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ 3 വർഷമായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെച്യൂർഡ് plants, ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റ്സുകളും സീഡ്ലിങ്സും അതോടൊപ്പം തന്നെ മദർ പ്ലാന്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടുതൽ ഡിമാൻഡ് ഇവിടെ മദർ പ്ലാന്റുകൾക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ അതിൻ്റെ കെയറിങ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജിലെത്തിയതാണ്. ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയി ബഡ്സ് വന്നുകൊണ്ടിരിക്കും. പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ഡിമാൻഡ്സ് ഉണ്ട് ഇതിന്.
ഓർക്കിഡുകളുടെ വിവിധ വെറൈറ്റികൾ ഹെവൻ ഓർക്കിഡ്സിൽ ലഭ്യമാണ്. എല്ലാ സ്റ്റേജിലുമുള്ള ചെടികളും ഇവിടെ ലഭ്യമാണ്.
നമുക്കിവിടെ ഡെൻഡ്രോബിയമാണ് കൂടുതൽ. ഞാൻ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിനാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളതും. പിന്നെ അത് കൂടുതൽ നല്ലപോലെ ഫ്ലവർ ചെയ്യുക ഡെൻഡ്രോബിയാണ്. അതുകൊണ്ട് ഡെൻഡ്രോബിയാണ് കൂടുതൽ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതിനോടൊപ്പം ഫെലനോപ്സിസ് ഉണ്ട്, മൊക്കാറ, വാൻഡ, cattleya ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആവശ്യക്കാർക്ക് ഓൺലൈനായും ഓർഡർ സ്വീകരിച്ച് കൊറിയർ മാർഗം അയച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട്. ഫ്ലവറിങ് ഉള്ളത് ഓൺലൈൻ ചെയ്യുന്നില്ല. സീഡ്ലിങ്സ്, ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ടുള്ള ബാക്കി എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഓൺലൈനും കൂടി ചെയ്യുന്നുണ്ട്.
ഹെവൻ ഓർക്കിഡ്സിൽ നിന്നും ചെടികൾ വാങ്ങുന്നവർക്ക് അവയുടെ പരിപാലന ഘട്ടങ്ങളിൽ മാർഗനിർദ്ദേശം നൽകാനും സംശയ നിവാരണങ്ങൾക്കും ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്.
ഇവിടുന്ന് വാങ്ങി വരുമ്പോഴേ ഞാൻ എല്ലാവിധ ഇതും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഓർക്കിഡിൻ്റെ എല്ലാ പരിപാലന രീതികളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ് ഞാൻ അവരെ വിടാറുള്ളത്. പിന്നെ അതിനുശേഷം അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്പർ എടുത്ത് അവർ വിളിക്കാറുണ്ട്. അതെല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാറുമുണ്ട് അവർക്ക്.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 10 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവൃത്തി സമയം. ഞായറാഴ്ചകളിൽ വൈകിട്ട് 4 മുതൽ 7 വരെയും ഹെവൻ ഓർക്കിഡ്സ് പ്രവർത്തിക്കും. നിറയെ പൂച്ചൂടി നിൽക്കുന്ന ഇത്രയും ഓർക്കിഡ്സ് കാണുന്നത് തന്നെ മനസ്സിന് കുളിർമയേകുന്ന അനുഭവമാണ്. ഓർക്കിഡ് ചെടികൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും മടിക്കേണ്ട, കുന്നംകുളം റോഡിൽ ഹൈലൈറ്റ് മാളിനടുത്തുള്ള ഹെവൻ ഓർക്കിഡ്സിലേക്ക് പോന്നോളൂ. കൂടുതൽ വിവരങ്ങൾക്ക് 8921369640.